നമസ്കാരം, NEWSCARD-ലേക്ക് സ്വാഗതം. ആശയവിനിമയത്തിനപ്പുറം സമൂഹത്തിന്റെ തനിമയും സ്വത്വബോധവും പ്രതിഫലിപ്പിക്കുന്ന സംസ്കാരം കൂടിയാണ് ഭാഷ. സ്വന്തം മാതൃഭാഷ നൽകുന്ന ഒരു ആശ്വാസവും കരുതലും മറ്റൊന്നിനും നൽകാനുമാകില്ല. ഇന്ന് ലോക മാതൃഭാഷാ ദിനം. അതിർത്തികളില്ലാതെ ഭാഷകൾ എന്നതാണ് ഈ വർഷത്തെ പ്രമേയം. മാതൃഭാഷ ഏതൊരു വ്യക്തിയുടെയും വ്യക്തിത്വത്തിന്റെ ഭാഗം കൂടിയാണ്. ജന്മം സ്വീകരിച്ച വളർച്ചയുടെ ആദ്യഘട്ടങ്ങളിൽ അവൻ സർവ്വതിനെയും വിവേചിച്ചറിയുവാനും തരംതിരിച്ചറിയുവാനും മനസ്സിൽ സൂക്ഷിക്കുവാനും അടിസ്ഥാനമാകുന്നത് തന്റെ മാതൃഭാഷയിലൂടെയാണ്. അതിലുപരി ഇദംപ്രദമായി തന്റെ മാതാപിതാക്കളെ അഭിസംബോധന ചെയ്യുവാൻ ഉപയോഗിച്ച ഭാഷ ഇത് തന്നെ. ആദ്യമായി ഈശ്വരനെ മനസ്സിലാക്കുവാനും അഭിസംബോധന ചെയ്യുവാനും ഉപയോഗിച്ച ഭാഷയും ഇത് തന്നെ. അതിന്റെ പവിത്രതയും സ്ഥാനവും ഓരോ വ്യക്തിയെ സംബന്ധിച്ചും മഹത്വമായതാണ്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം പ്രൗഢവും സമ്പന്നവുമായ ഒരു ഭാഷയുടെ അനുഗ്രഹം സിദ്ധിച്ചവരാണ് നമ്മൾ ഓരോരുത്തരും. ഭാരതത്തിന്റെ ഭരണഘടനയിലെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാരതത്തിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നുകൂടിയായ മലയാളത്തിന് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ശ്രേഷ്ഠ ഭാരത പദവി ലഭിക്കുകയുണ്ടായി. ഭാരതത്തിന്റെ ഭരണഘടനയിലെ എട്ടാം ഷെഡ്യൂളിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഭാരതത്തിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിൽ ഒന്നുകൂടിയായ മലയാളത്തിന് രണ്ടായിരത്തി പതിമൂന്ന് മെയ് ഇരുപത്തിമൂന്നിന് ചേർന്ന കേന്ദ്ര മന്ത്രിസഭാ യോഗത്തിൽ ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിക്കുകയുണ്ടായി. ഭാഷാപരമായ പരീക്ഷണങ്ങളും ഗവേഷണങ്ങളും വളരെയധികം മലയാളത്തിന് മാറ്റുകൂട്ടിയിട്ടുണ്ട്. ഭാഷയെ അതിർവരമ്പുകളില്ലാതെ സ്നേഹിക്കുകയും സേവിക്കുകയും സമ്പന്നമാക്കുകയും ചെയ്ത മഹാകവികളും മഹാസാഹിത്യകാരന്മാരും നിരൂപകന്മാരും തുടങ്ങി വരും തലമുറകൾക്ക് മലയാളം എന്ന സൗഭാഗ്യം ഒരു സാധാരണ പോലെ തന്നെ പകർന്നു നൽകിയ ശ്രേഷ്ഠന്മാരായ അധ്യാപകരും ഈ അഭിമാനത്തിൽ സ്മരണാർഹമാണ്. മാതൃഭാഷ അതൊരു വികാരം കൂടിയാണ്. നമ്മൾ മലയാളികൾ ഒരുപക്ഷെ മനഃപൂർവ്വം അന്യമാക്കിക്കൊണ്ടിരിക്കുന്ന മാതൃഭാഷയുടെ സൗന്ദര്യവും സ്ഥാനവും പലപ്പോഴും കണ്ടില്ല എന്ന് നടിച്ച് മറ്റു ഭാഷകളിലേക്ക് ചേക്കാറുണ്ട്. നമ്മൾ മലയാളികൾ ഒരുപക്ഷെ മനഃപൂർവ്വം അന്യമാക്കിക്കൊണ്ടിരിക്കുന്ന മാതൃഭാഷയുടെ സൗന്ദര്യവും സ്ഥാനവും പലപ്പോഴും കണ്ടില്ല എന്ന് നടിച്ച് മറ്റു ഭാഷകളിലേക്ക് ചേക്കാറുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ട് ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ബംഗ്ലാദേശിലെ ബംഗാളി ഭാഷാ പ്രസ്ഥാനത്തിന്റെ സമരത്തിലുണ്ടായ പോലീസ് വെടിവയ്പിൽ മരിച്ചവരുടെ സ്മരണയ്ക്കായി ബംഗ്ലാദേശ് ആചരിച്ചു വരുന്ന ഭാഷാ പ്രസ്ഥാന ദിനത്തിന് ഐക്യദാർഢ്യം ആദരവും കൂടിയാണ് ഈ ദിനാചരണത്തിലൂടെ സാധ്യമാകുന്നത്. ഓരോ ഭാഷയുടെയും സംരക്ഷണം ലക്ഷ്യമിട്ടുകൊണ്ട് രണ്ടായിരം മുതൽ ലോക മാതൃഭാഷാ ദിനാചരണം നടത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് നവംബറിലായിരുന്നു ഇത് സംബന്ധിച്ച യുനെസ്കോ പ്രഖ്യാപനം നടന്നത്. ഭാഷാടിസ്ഥാനത്തിൽ രൂപീകൃതമായ ബംഗ്ലാദേശിന്റെ താൽപര്യപ്രകാരം ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് ദിനാചരണത്തിന് തിരഞ്ഞെടുത്തു. കുട്ടികൾക്ക് മലയാളം അറിയില്ല എന്ന് പറയുന്നത് അഭിമാനമായി കരുതിയിരുന്ന പ്രവാസി മനുഷ്യരെ ഒരു കാലത്ത് വ്യാപകമായി കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ പുതുതലമുറയിലെ മലയാളം പരിശീലിപ്പിക്കാൻ ആത്മാർത്ഥമായി ശ്രമിക്കുന്ന മലയാളികളെയാണ് ഇന്ന് ലോകത്തിന് മുന്നിൽ നമുക്ക് കാണാൻ കഴിയുക. മാതൃഭാഷ എന്നാൽ ആശയവിനിമയത്തിനുള്ള ഒരു മാർഗം മാത്രമല്ല, അതൊരു ആശ്വാസമാണ്, ഒരു കോൺഫിഡൻസ് ആണ്.